മുനി ആ, ആ, ബാബുവോ ബാബു ലെജൻഡ് മീഡിയ മാസ്റ്ററിയുടെ വലിയൊരു സ്വപ്നമാണ് ഇന്നിവിടെ പൂവണിയാൻ പോകുന്നത്. ഞങ്ങള് നാൽപ്പതോളം വരുന്ന ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഒരു ക്ലബിൽ നിന്നും കേരളത്തിലെ മുഴുവൻ കുട്ടികൾക്കും ഫോട്ടോഗ്രാഫി വിദ്യാഭ്യാസം നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ വലിയൊരു ഉത്തരവാദിത്തം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നാൽപ്പതോളം ഫോട്ടോഗ്രാഫേഴ്സാണ് ഇതിനെ ട്യൂട്ടോറിയൽ ചെയ്യുന്നത്, ലീഡ് ചെയ്യുന്നത്. കുട്ടികൾക്ക് പഠനത്തോടൊപ്പം തന്നെ പ്രാക്ടിക്കൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് അടക്കം നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്നത്തെ ഒരു ദിവസത്തിൽ നമ്മൾ പിന്നെ ലാൽ ജോസ് സാറിനെ കിട്ടിയതിൻ്റെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. സാറിന് ആദ്യം തന്നെ ഒരു പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രീ ലോഞ്ചിന് നമ്മുടെ ജില്ലാ കളക്ടറായിരുന്നു വന്നിരുന്നത്. അന്ന് തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു ഇനാഗ്രേഷന് എന്തായാലും പങ്കെടുക്കുന്നുള്ളത്. ഇന്ന് ഇനാഗ്രേഷൻ ഏൽക്കുകയും ചെയ്തതായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ ഒരു ഇലക്ഷന്റെ ഒരു കാരണം കൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് ഇങ്ങോട്ട് എത്താൻ പറ്റാത്തത് കൊണ്ടാണ് അദ്ദേഹം വരാൻ. പക്ഷെ എന്നാലും വിളിച്ചിട്ട് എല്ലാവിധ ആശംസകളും അറിയിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിനും ഒരു നന്ദി ഞങ്ങൾ ഈ ഒരു ഡയറക്ടേഴ്സ് ബോർഡിന്റെ ഭാഗത്തുനിന്നും ഞങ്ങളുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗത്തുനിന്നും ആ, നൽകുകയാണ്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും വലിയൊരു സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം. കാരണം ഇത് വലിയൊരു ഉത്തരവാദിത്തം കൂടെയാണ്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങുക എന്നുള്ളത് മാത്രമല്ല, ഇതിനകത്തുള്ള ഈ നാൽപ്പതോളം ഫോട്ടോഗ്രാഫേഴ്സിന്റെ ഒരു ഉത്തരവാദിത്തത്തിലേക്കും കൂടെയാണ് നിങ്ങളുടെ എല്ലാവരുടെയും പിന്നെ എന്താ പറയുക ആത്മാർത്ഥമായ സഹകരണം ഞങ്ങൾ ക്ഷണിക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും ഞങ്ങളോട് സഹകരിക്കണം. ഇത്രയാണ് കാര്യങ്ങൾ പറയാനുള്ളത്. ഇനി എന്താ? അപ്പൊ നമ്മളിവിടെ ആ, നമ്മുടെ ഈ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെറിയൊരു എ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു പ്ലേ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ബഹുമാനപ്പെട്ട ലാൽ ജോസ് സാറിനെ വളരെ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുകയാണ്. അപ്പൊ അതെല്ലാവരും കാണുന്ന രീതിയിലൊന്ന് ആ.
ഒന്ന് ഇരിക്കണം എല്ലാവരും.
പത്തിരുപത്തേഴ് വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ ആദ്യത്തെ സിനിമ ഒരു മറ ഒരു കനവ് എന്ന് പറയുന്ന സിനിമ ചെയ്യുന്നത്. അപ്പൊ ആ കാലത്ത് ഈ നടീനടന്മാർക്കൊക്കെ ഇനോഗ്രേഷന് വിളിക്കും. നടീനടന്മാരെ ജ്വല്ലറി ഇനോഗ്രേഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾ വിളിക്കും. ഡയറക്ടേഴ്സിനെ ആരും വിളിക്കില്ല. പക്ഷെ എനിക്ക് സ്ഥിരം ഇനോഗ്രേഷൻസ് കിട്ടുമായിരുന്നു. എല്ലാം സ്റ്റുഡിയോകളാണ്. അവിടെ പരിസരത്ത് ഫോട്ടോ സ്റ്റുഡിയോ പുതുതായിട്ട് തുടങ്ങിയാൽ അല്ലെങ്കിൽ പഴയത് റിനോവേറ്റ് ചെയ്താൽ അവർക്ക് ഈ നടികളെ നടന്മാരെ ഒന്നും കൊണ്ടുവരാനുള്ള കാശില്ലാത്തതുകൊണ്ട് എന്നെ വിളിക്കും. ഞാനാകുമ്പോൾ ഫ്രീ ആയിരുന്നു. അപ്പൊ അങ്ങനെ സ്ഥിരമായിട്ട് സ്റ്റുഡിയോകൾ ഒറ്റപ്പാലം, പട്ടാമ്പി, കൂറ്റനാട്, തൃശ്ശൂർ ഏരിയയിലുള്ള സ്റ്റുഡിയോകൾ മുഴുവൻ ഞാൻ ഇനോഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് ആ കാലം. അപ്പൊ അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ഞാൻ എൻ്റെ പ്രൊഫഷൻ തുടങ്ങുന്നത് ഒരു സ്റ്റിൽ ഫോട്ടോഗ്രാഫറായിട്ടാണ്. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് അന്ന് ഇതുപോലെ ഇൻസ്റ്റിറ്റ്യൂട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫോട്ടോഗ്രാഫി ഒരു പാഷനായിരുന്നു. ഞാൻ ഒറ്റപ്പാലം കേരള കൗമുദി പത്രത്തിൻ്റെ റിപ്പോർട്ടറും ഫോട്ടോഗ്രാഫറും ഏജന്റും ന്യൂസ് പേപ്പർ ബോയും ഒക്കെ ആയിരുന്നു. അപ്പൊ അന്ന് ഈ ഒരു കോളം ന്യൂസ് എഴുതിയ പത്ത് രൂപയുള്ളൂ, പക്ഷെ ഒരു ഫോട്ടോയ്ക്ക് പന്ത്രണ്ട് രൂപയുണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ. അപ്പൊ ഇത് ഏതെങ്കിലും സ്റ്റുഡിയോയിൽ കൊടുത്താൽ അയാൾക്ക് തന്നെ പന്ത്രണ്ട് റുപ്യയും കൊടുക്കേണ്ടി വരും, നമുക്കതിനൊന്നും കിട്ടില്ല. അപ്പൊ അങ്ങനെ ഒറ്റപ്പാലത്ത് രാഗം സ്റ്റുഡിയോ എന്ന് പറഞ്ഞ ഉമ്മർക്കാട് ഒരു സ്റ്റുഡിയോയിൽ ഞാൻ എൻ്റെ ഡിഗ്രി ക്ലാസ് ഉച്ച വരെയുള്ളൂ. അത് കഴിഞ്ഞ് പിന്നെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രിന്റിങ് പഠിക്കാൻ വേണ്ടിയിട്ട് കയറി. അപ്പൊ പഠിക്കാനെന്ന വ്യാജേന കയറി എൻ്റെ ഈ ഫോട്ടോകൾ വാഷ് ചെയ്തെടുക്കലാണ് നമ്മുടെ മെയിൻ ലക്ഷ്യം. അപ്പൊ അങ്ങനെ ഒരു പാരമ്പര്യമുണ്ട്. ഞാൻ ചെന്നൈയിലേക്ക് ആദ്യമായിട്ട് പോകുന്നത് മാനുവൽ കളർ പ്രോസസ്സിങ് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ കാലത്ത് ഈ കളർ പ്രിന്റിങ് തുടങ്ങിയ കാലത്ത് മാക്സി സൈസും പോസ്റ്റ് കാർഡ് സൈസും പിന്നെ ടെൻ ബൈ എയ്റ്റും മാത്രമേ കമ്പ്യൂട്ടറിൽ പ്രിന്റ് ചെയ്യാൻ പറ്റുള്ളൂ. വലിയ എൻലാർജ്മെന്റ്സ് വേണമെങ്കിൽ മാനുവലി ചെയ്യണം. അത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് മദ്രാസിൽ പോയത്. അപ്പോൾ അങ്ങനെ പോയപ്പോൾ അപ്പോഴാണ് മനസ്സിലായത് എല്ലാ സ്റ്റുഡിയോയിലും മാനുവൽ കളർ പ്രോസസ്സിംഗ് എഴുതി വെച്ചിട്ടുണ്ട്, ഒരു സ്ഥലത്തും അത് യഥാർത്ഥത്തിലില്ല. എല്ലാവരും കളക്ട് ചെയ്തിട്ട് വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണം. അങ്ങനെ അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മദ്രാസിലെ ഒരുവിധം എല്ലാ സ്റ്റുഡിയോകളിലും വലിയ ലാബുകളിലും ഒക്കെ പോയി ഒരു ഒരാഴ്ച രണ്ടാഴ്ച ജോലി ചെയ്യും. അവര് നിലം അടിച്ചു വാരിപ്പിക്കും, ചായ മേടിപ്പിക്കും, പക്ഷെ ഈ ലാബിൻ്റെ ഉള്ളിലേക്ക് കയറ്റില്ല. അങ്ങനെ അവിടെ ആ കഷ്ടപ്പാടിൻ്റെ ഒരു സമയത്താണ് കമൽ സാറിൻ്റെ കൂടെ സിനിമയിൽ അവസരം കിട്ടുന്നത്. ഞാൻ അങ്ങനെ പോകുന്നത്. അപ്പോൾ ബേസിക്കലി ഞാൻ നിങ്ങളുടെ വർഗത്തിൽപ്പെട്ട ആളാണ്. അപ്പൊ അന്നിങ്ങനൊരു ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ ചെന്നൈയിൽ പോയിട്ട് നട്ടപ്പുറ വെയിലത്ത് കിടന്ന് കിടക്കേണ്ടി വരില്ലായിരുന്നു. ഇവിടെ നല്ല എയർ കണ്ടീഷൻ റൂമിലിരുന്ന് കൊണ്ട് കുട്ടികൾക്ക് കാര്യങ്ങൾ പഠിക്കാം. വളരെ നല്ല കാര്യം. ഇപ്പം ഈ അടുത്ത കാലത്ത് പണ്ട് ഈ സ്റ്റുഡിയോസിൻ്റെ ഇനോഗ്രേഷൻസ് പോലെ ഈ അടുത്ത കാലത്ത് ഇപ്പോൾ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ പരസ്യങ്ങളിലും ഉദ്ഘാടനങ്ങൾക്കാണ് തന്നെ വിളിക്കാറുള്ളത്. എന്തോ വിദ്യാഭ്യാസമായിട്ട് എനിക്ക് എന്തോ കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. ഏതായാലും ഇത് എനിക്ക് വലിയ സന്തോഷമായി. കാരണം ഇത് എൻ്റെയും ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മേഖലയാണ്. അപ്പോൾ മിടുക്കന്മാരായിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവട്ടെ, പ്രൊഫഷണൽസ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സ് ഉണ്ടാവട്ടെ, എല്ലാ
സാറ് ഞങ്ങളെ കൂടെ ഫുൾ ടൈം വേണമെന്ന് പറയണം.
അല്ല അവർക്ക് എനിക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല. പക്ഷെ
അനുഭവങ്ങൾ അനുഭവങ്ങളുണ്ടല്ലോ.
അതെ, നല്ല ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അയാൾ ഫോട്ടോഗ്രാഫി പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഹ്യൂമൻ മാനേജ്മെൻറ്റ് പഠിപ്പിക്കണം. ആളുകളെ ഹാൻഡിൽ ചെയ്യാൻ ആളുകളെ ഹാൻഡിൽ ചെയ്യാൻ അറിയാത്ത ആൾക്ക്, നന്നായി ചിരിക്കാൻ അറിയാത്ത ആൾക്ക് ഫോട്ടോഗ്രാഫറായിട്ട് സക്സസ് ആവാൻ പറ്റില്ല. അപ്പോൾ ആ പേഴ്സണാലിറ്റി ബിൽഡിങ്ങിൻ്റെ ഒരു സെഷൻ കൂടി നിങ്ങളുടെ ക്ലാസ്സുകളിൽ ഉണ്ടാവണം.
അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ, ഇതൊരു വലിയ പ്രസ്ഥാനമായി മാറട്ടെ, ഭാവിയിലെ ഒരു പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടായി മാറട്ടെ.
അതൊന്നും.